മദീനയിലേക്കുള്ള ഹിജ്റ, ആ യാത്രയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഹിജ്റ വർഷം എന്ന് പറയുന്നത്. ഹിജ്റ വർഷത്തിന്റെ തുടക്കം മുഹറം മാസം ആയതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയിൽ നിന്ന് അനുയായികളായ നമുക്ക് ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. മനുഷ്യന്റെ ജീവിതത്തിൽ, ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും ഒരു വഴിത്തിരിവുണ്ടാകും. ജീവിതത്തിലെ പ്രധാന ഘട്ടങ്ങളിലൂടെ മനുഷ്യന് മാറ്റങ്ങൾ സംഭവിക്കും. അത് പല രീതിയിലും വരാം. ഒരു മനുഷ്യൻ തിന്മയിൽ മുഴുകി ജീവിച്ച ഒരു മനുഷ്യൻ നന്നാകാൻ ചിലപ്പോൾ ഒരു നിമിഷം മതിയാകും. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നല്ല ഒരു വഴിത്തിരിവായിരിക്കും. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഒരു വാക്കോ അല്ലെങ്കിൽ ഒരാളുടെ ഒരു പ്രവൃത്തി കാണൽ കൊണ്ടോ മറ്റോ ഒക്കെ ഒരു മനുഷ്യൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാറി നന്നാകുന്നത് കാണാനാകും. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിട്ട് നമുക്ക് കാണാം. നേരെ തിരിച്ചുമുണ്ടാകാം. നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യൻ തിന്മയിലേക്ക് പോകുന്നത് കാണാം. അതല്ലെങ്കിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബം, ആ കുടുംബത്തെ പെട്ടെന്നൊരു മരണം സംഭവിക്കൽ കൊണ്ട് ആ ജീവിതത്തിൽ, ആ കുടുംബത്തിൽ വലിയ ഒരു മാറ്റമുണ്ടായി കാണും. ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ വലിയ മാറ്റങ്ങൾ, വഴിത്തിരിവുകൾ ഉണ്ടാകാറുണ്ട്. എന്നതുപോലെ വിശുദ്ധമായ ഇസ്ലാമിന്റെ ഒരു വഴിത്തിരിവായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ പിന്നിട്ട കാലങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് പാർട്ടാക്കി നമുക്ക് മാറ്റാനാകും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 13 വർഷക്കാലത്തെ മക്കാ ജീവിതമാണ്. രണ്ടാമത്തേത് അതിനുശേഷമുള്ള മദീന ജീവിതമാണ്. ഈ രണ്ട് ജീവിതത്തെയും വ്യത്യസ്തമായി തന്നെ നമുക്ക് ചരിത്രത്തിൽ വായിക്കാനാകുന്നുണ്ട്. മക്കാ ജീവിതത്തിലെ പീഡനങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും ആരോപണങ്ങളുടെയും തീജ്വാലയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ജീവിച്ചത്.
മദീന പലായനത്തിന് ശേഷം മദീനയിലേക്ക് ചെല്ലുമ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലക്കുമുള്ള സ്വീകാര്യതകൾ ലഭിച്ച സുവർണ കാലഘട്ടമായിരുന്നു മദീനയിൽ. അപ്പോൾ ഇസ്ലാമിന്റെ വലിയ ഒരു വഴിത്തിരിവായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ എന്ന് പറയുന്നത്. വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞുപോയ നാൾവഴികളിൽ മക്കാ ജീവിതത്തെ നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാനാകും. അൽ ബിദായ വന്നിഹായയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇസ്ലാമിന് വലിയ ശത്രുത ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്നഹും അദ്ദൗ അലാ മൻ അസ്ലമ ഫജഅലൂ യഹ്ബിസൂനഹും. മുസ്ലിമായ ആളുകളെ ശത്രുത കൊണ്ട് അവർ വാരി പുണർന്നു എന്ന് പറഞ്ഞാൽ ശത്രുത അവരുടെ മേലിൽ അടിച്ചേൽപ്പിച്ചു. ഫജഅലൂ യഹ്ബിസൂനഹും, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ വീട്ടുതടങ്കലുകളിൽ അടച്ചിട്ടു. വയുഅദ്ദിബൂനഹും ബില്ലറബി, അവരെ അടികൊണ്ട്, ചാട്ടവാർ അടികൊണ്ട് അവരെ ശിക്ഷിച്ചു. വൽ ജൂഇ വൽ അത്ശി, പട്ടിണിക്കിട്ട് ഒരു പച്ചവെള്ളം പോലും കൊടുക്കാതെ പ്രയാസപ്പെടുത്തി. വബിറംലാഇ മക്കത ഇദസ്തദ്ദൽ ഹർറു, മക്കയിൽ കൊടും ചൂടുള്ള സാഹചര്യത്തിൽ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടു. ഇങ്ങനെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽപ്പിച്ചതിന്റെ കഥകളെ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിക്കാനാകും. ഇത് മക്കയിൽ ഇസ്ലാം ഒരാൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു രൂപേണ വരാനിരിക്കുന്ന അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. ഒന്നിരിക്കൽ അദ്ദേഹത്തെ വീട്ടുതടങ്കലിൽ അടച്ചിടുന്നു. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ, മുസ്ലിമായി എന്നതിന്റെ പേരിൽ ഒരു ദിവസമെങ്കിലും ഞാനോ നിങ്ങളോ വീട്ടുതടങ്കലിൽ അടക്കപ്പെട്ടിട്ടില്ല. വയുഅദ്ദിബൂനഹും ബില്ലർബി, ചാട്ടവാറ് കൊണ്ട് അടിക്കപ്പെടുകയാണ്. മുസ്ലിമായി എന്നതിന്റെ പേരിൽ, ഇസ്ലാമിന്റെ ചൈതന്യത്തെ ജീവിതത്തിൽ ഏറ്റുപിടിച്ചു എന്നതിന്റെ പേരിൽ ഒരു അടി പോലും ഞാനും നിങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. വയുഅദ്ദിബൂനഹും ബില്ലർബി വൽ ജൂഇ വൽ അതുശ്, മുസ്ലിമായി എന്നതിന്റെ പേരിൽ ഒരു നേരത്തെ ഭക്ഷണമോ ഒരിറ്റു വെള്ളമോ എനിക്കും നിങ്ങൾക്കും ഇന്നുവരെ തടയപ്പെട്ടിട്ടില്ല.
ഇദസ്തദ്ദൽ ഹർറു, വളരെയധികം പൊരിഞ്ഞു നിൽക്കുന്ന വെയിലിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ശത്രുക്കൾ, അതുപോലെ ഒരു 5 മിനിറ്റെങ്കിലും വെയിലത്ത് നിന്ന് ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുള്ള പീഡനം എനിക്കും നിങ്ങൾക്കും ഏൽക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ആ കാലഘട്ടത്തിൽ ഇസ്ലാമിനെ ആശ്ലേഷിച്ച ഒരാൾക്ക് ഇത് ഏത് രീതിയിലെങ്കിലും വന്നുപെടാൻ സാധ്യതകളേറെയാണ്. ഒന്നാമത്തെ സാഹചര്യം അതാണ് മക്കയിൽ. രണ്ടാമതായി, ഈ സാഹചര്യങ്ങളെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്താൽ അബൂജഹൽ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്, വല്ലാഹി ലനുക്സിദന്ന തിജാറതക വലനുഹ്ലികന്ന മാലക. എല്ലാ പീഡനങ്ങളെയും ഇവർ സഹിച്ചാലും അബൂജഹൽ നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്, വല്ലാഹി ലനുക്സിദന്ന തിജാറക, മുസ്ലിമീങ്ങളുടെ കച്ചവടങ്ങളെ തകർത്ത് കളയാനുള്ള പ്ലാനിങ് അവർ നടത്തിയിട്ടുണ്ട്. വലനുഹ്ലികന്ന മാലക, മുസ്ലിമീങ്ങളുടെ സമ്പത്തിനെ അവർ കണ്ണുവെച്ചിട്ടുണ്ട്, അത് തകർത്ത് കളയുമെന്ന പ്രഖ്യാപനം നടത്തുമെന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ കയ്യിലുള്ള പണവും മുസ്ലിമീങ്ങളുടെ കച്ചവട ചരക്കുകളും അവർ തകർത്ത് കളയുമെന്ന് അബൂജഹലിന്റെ പ്രഖ്യാപനമാണ്. അപ്പൊ ശാരീരികമായി ഇസ്ലാം ആശ്ലേഷിച്ച ഒരാൾക്ക് പ്രയാസമുണ്ട്. രണ്ടാമത്തെ സാഹചര്യം, മുസ്ലിമീങ്ങളെ കൊള്ളയടിക്കുക എന്ന ലക്ഷ്യം മക്കയിലുണ്ട്. മൂന്നാമതായി ഏറ്റവും അവസാനത്തെ വാതിലും അവരടച്ചിടുകയാണ്. വിശുദ്ധമായ ഇസ്ലാമിന്റെ ദഅവാ പ്രവർത്തനത്തെ തടയാനുള്ള വഴികൾ എന്താണ്? വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം നടത്തിയാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നതാണ്. ആ വിശുദ്ധ ഖുർആനിനെ ജനങ്ങളുടെ മുമ്പിൽ പാരായണം ചെയ്യാനുള്ള അവസരം നൽകരുതേ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ പാരായണം നടത്തിയാൽ ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ശത്രുപക്ഷം തീരുമാനിച്ച ഒരു തീരുമാനം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രവാചകർ ഖുർആൻ പാരായണം നടത്തിയിട്ട് വിശദീകരണം നടത്തി ജനങ്ങളെ പ്രബോധനം നടത്തുമ്പോ അവരുടെ ആ പ്രബോധന മേഖലയിൽ ചെന്ന് ബഹളമുണ്ടാക്കി അത് കലക്കി കളയണമെന്നാണ് അവരുടെ തീരുമാനം. ആ തീരുമാനത്തെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 26-ാമത്തെ ആയത്ത്, വഖാല അല്ലദീന കഫറൂ ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീഹി ലഅല്ലകും തഗ്ലിബൂൻ.
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്താൽ ആ പാരായണം ചെയ്യുന്നത് കേൾക്കാനുള്ള അവസരം പോലും ജനങ്ങൾക്ക് നൽകരുതേ എന്ന ശത്രുക്കളുടെ തീരുമാനമാണ്. ഇന്നും ചില തീരുമാനങ്ങൾ അങ്ങനെ കാണാം. രാജ്യസഭയിലും ലോകസഭയിലൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം ഭരണപക്ഷം പാസാക്കുമ്പോ അത് പറ്റാത്തൊരു നിയമമാണെങ്കിൽ അവിടെ ബഹളമുണ്ടാക്കി കലക്കിക്കളയുക. ഇത് മക്കാ മുശ്രിക്കീങ്ങൾ ഇസ്ലാമിനെതിരെ കൊണ്ടുവന്ന ഒരു നയമാണ്. പറ്റാത്ത ഒരു നിയമം വരുമ്പോൾ അതിനോട് നേരിടാൻ കഴിയില്ല, എന്നാൽ പിന്നെ അവിടെ ബഹളമുണ്ടാക്കിയ നിയമം അങ്ങ് കലക്കിക്കളയാം. അതാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. അല്ലദീന കഫറൂ ലാ യസ്മഊ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീഹി ലഅല്ലകും തഗ്ലിബൂൻ. അതങ്ങ് കലക്കിക്കളയണം. ഖുർആൻ കേൾക്കാനുള്ള അവസരം കൊടുക്കരുത്. അവിടെ പോയി ബഹളം ഉണ്ടാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസംഗം കേൾക്കാനുള്ള അവസരമുണ്ടാക്കരുത്. മൂന്ന് കവാടങ്ങളും അടഞ്ഞുപോയി. ഇത് മക്കയിലെ 13 വർഷക്കാലത്തെ ജീവിതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്ലേറുകൊണ്ട നാൾവഴികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഅബ് അബീ താലിബ് എന്ന താഴ്വരയിൽ 3 വർഷക്കാലം പട്ടിണിക്കിട്ട നാൾവഴികൾ. പടച്ചവനെ, നമ്മൾ പട്ടിണി കിടന്നിട്ടില്ല ഇസ്ലാമിന് വേണ്ടി. പച്ചവെള്ളം പോലും കൊടുക്കരുതേ എന്ന് മക്കാ മുശ്രിക്കീങ്ങൾ പ്രഖ്യാപനം നടത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഞങ്ങള് ആടുകൾ ഭക്ഷിക്കുന്നത് പോലെ പച്ചിലകൾ ഭക്ഷിച്ച് കാഷ്ടിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളിലുണ്ട്. ആ നാൾ വഴികളാണ് മക്കാ ജീവിതത്തിലെ 13 വർഷവും കഴിഞ്ഞു പോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ മദീനയിൽ നിന്ന് നല്ല സപ്പോർട്ടുള്ള നാടാണ്, സ്വഹാബികളെ സ്വീകരിച്ച നാടാണ്. ആ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുന്നതിന് മുമ്പ് തന്നെ പല സ്വഹാബികളെയും തങ്ങൾ ഹിജ്റ പറഞ്ഞയച്ച നാടാണ് മദീന. ആ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിജ്റ പോകണമെങ്കിൽ തങ്ങൾക്ക് അള്ളാഹുവിന്റെ സമ്മതം ലഭിക്കണം. ആ സമ്മതം വരാത്തത് കൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഒരു ദിവസം തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഓർഡർ വരുന്നത്, ഹിജ്റ പുറപ്പെടണം നബിയേ. ആരെയും അറിയിച്ചില്ല. നേരെ ചെന്നു അവിടത്തെ മുരീദായ കൂട്ടുകാരനായ സഹയാത്രികനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക്.
ആ സിദ്ദീഖ് തങ്ങളെ വീട്ടിൽ ചെന്നു. പാതിരാത്രിയിൽ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആരാരും അറിയുന്നില്ല, മറ്റു കൂട്ടുകാരും എങ്ങോട്ടാണ് പോയതെന്നറിയുന്നില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ വീട്ടിൽ നിന്ന് രാത്രി ഇറങ്ങി. പക്ഷേ മദീനയിലേക്കുള്ള വഴിയറിയണമല്ലോ. വഴിയറിയാൻ ഒരാളെ കൂട്ടി. അതാരാണ്? അബ്ദുല്ലാഹിബ്നു അരീഖത്ത് എന്ന് പറയുന്ന ഒരാളെ കൂട്ടി. അദ്ദേഹം മുസ്ലിമല്ല, അന്ന് ഇസ്ലാമിന്റെ പുറത്തുള്ള ആളാണ്. പക്ഷേ സത്യസന്ധനായ വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണ്. അദ്ദേഹത്തെ വഴി കാണിച്ചു തരാൻ വേണ്ടി അദ്ദേഹത്തെയും തുടക്കത്തിൽ തങ്ങൾ കൂടെ കൂട്ടി. ഇവിടെ മറ്റു മതസ്ഥരെ ചേർത്ത് പിടിക്കണ്ട എന്ന് ഇസ്ലാം പറയുന്നില്ല. സത്യസന്ധതയുണ്ടോ അവരെ വേണ്ട അവസരത്തിൽ നല്ല പോലെ നമുക്ക് സാഹോദര്യം അവരോട് പുലർത്താം. രണ്ടാമത്തേത് വിശ്വാസവഞ്ചന ഒരിക്കലും അരുത്. ചില സമയങ്ങളിൽ രഹസ്യങ്ങളെ രഹസ്യങ്ങളായി നമ്മൾ സൂക്ഷിക്കണം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നിട്ട് അബൂജഹൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് അസ്മാ റളിയല്ലാഹു അൻഹയോട്, എടി നിന്റെ ബാപ്പ സിദ്ദീഖ് എവിടെ? ബാപ്പ ഇവിടെയില്ല എന്ന് ധൈര്യത്തോടെ എങ്ങോട്ടാണ് വാപ്പ പോയത്, ആരുടെ കൂടെയാണ് ബാപ്പ ഇറങ്ങിപ്പോയത് എന്നറിയുന്ന മഹദിയായ അസ്മാ റളിയല്ലാഹു അൻഹ അബൂജഹലിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ബാപ്പ ഇവിടെയില്ല. ഒരൊറ്റ അടി മുഖത്തങ്ങ് വെച്ചുകൊടുത്തു അബൂജഹൽ. എന്നിട്ടും അസ്മാഇന്റെ ഈമാൻ തുളുമ്പിയിട്ടില്ല. ആ അസ്മാ ബീവി രഹസ്യം പുറത്ത് പറഞ്ഞിട്ടില്ല. ആ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ തങ്ങളുമായി പോയി. രഹസ്യം ഒരാളോടും പറയരുതേ. പ്രവാചകന്മാരെ ചരിത്രത്തിൽ അങ്ങനെ കാണാം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നോക്കൂ നിങ്ങൾ. ബാപ്പ യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മോനെ, നിങ്ങൾ കണ്ട സ്വപ്നം നിങ്ങളുടെ ജ്യേഷ്ഠന്മാരോടൊരിക്കലും പങ്കുവെക്കരുതേ, പറഞ്ഞു വെക്കരുതേ, രഹസ്യമാക്കി വെക്കണേ. ഉടനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൊച്ചു ലോലമായ മനസ്സിൽ പിടിച്ചു വെക്കാൻ പറ്റാത്തത് കൊണ്ട് പറഞ്ഞു കൊടുത്തുപോയി. അവസാനം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അപകടത്തിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് പാഠമാണ്. ഖുർആൻ പറഞ്ഞു, ഖാല യാ ബുനയ്യ ലാ തഖസുസ് റുഇയാക അലാ ഇഖ്വതിക യകീദൂ ലക കൈദൻ ഇന്ന ശൈത്താന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. നിങ്ങളുടെ സഹോദരന്മാരാണെങ്കിലും ചിലതൊക്കെ രഹസ്യമാക്കി വെക്കേണ്ടി വരും. രഹസ്യമെല്ലാവരോടും പറയാനുള്ളതല്ല. എല്ലാ രഹസ്യവും ചിലപ്പോ സഹോദരനോട് പറയാൻ പറ്റണമെന്നില്ല, ഭാര്യയോട് ചിലപ്പോ പറയാൻ പറ്റണമെന്നില്ല, നാട്ടുകാരോട് പറയാൻ പറ്റണമെന്നില്ല. രഹസ്യം രഹസ്യമാക്കി വെക്കാനുള്ള ബുദ്ധിയും തന്റെ ഇടവുമുള്ളവരാകണമെന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ തങ്ങളുടെ കൂടെയുള്ള ഹിജ്റ യാത്രയിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും ഉൾക്കൊള്ളാനുള്ള പാഠമാണ്. ഞാൻ ചുരുക്കി പറയട്ടെ, നോക്കൂ നിങ്ങൾ. രണ്ടാമതായി വളരെ പ്ലാനിങ്ങിലൂടെയുള്ള യാത്രയായിരുന്നു മദീനയിൽ നിന്ന് മദീനയിലേക്ക്. മക്കയുടെ വടക്ക് ഭാഗത്താണ് മദീന കിടക്കുന്നത്. മക്കയിൽ നിന്ന് വടക്കോട്ടാണ് മദീനയിലേക്ക് യാത്ര ചെയ്യേണ്ടത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ യാത്ര എങ്ങനെയാണ്? തെക്കോട്ടാണ് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയത്. വടക്ക് കിടക്കുന്ന മദീനയിലേക്ക് പോകേണ്ട തങ്ങൾ നേരെ തെക്ക് വശത്തുള്ള ഗാർ സൗർ ഗുഹായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ചു. തന്ത്രമാണ്, ഐഡിയ വേണം. കാരണം എന്താണ്? തങ്ങൾക്കറിയാം, തങ്ങളെ ഹിജ്റക്ക് മുമ്പുള്ള സ്വഹാബത്തിനെ മുഴുവനും മദീനയിലേക്ക് ഹിജ്റ പറഞ്ഞു വിട്ടിട്ടുണ്ട്. മദീനയുമായി തങ്ങൾ അറ്റാച്ച്മെന്റ് ഉണ്ട് എന്ന് മക്കക്കാർക്കറിയാം. അപ്പൊ തങ്ങൾക്കും ഉറപ്പാണ്, നമ്മൾ ഒറിജിനൽ മദീന റൂട്ടിൽ സഞ്ചരിച്ചാൽ ശത്രുക്കൾ ആദ്യം തെരയുക മദീന റൂട്ടായിരിക്കും. കാരണം മദീനയിലേക്കാണ് തങ്ങൾ പോകുക എന്നറിയും. അതുകൊണ്ട് തങ്ങൾ തന്ത്രം ഉപയോഗിച്ചു. ആദ്യം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് യാത്ര ചെയ്തു. ഗാർ സൗറിൽ ചെന്ന് 3 ദിവസം താമസിച്ചു. എന്തിനാ 3 ദിവസം താമസിച്ചത്? ഈ 3 ദിവസം കഴിയുമ്പോഴേക്ക് ഇവര് മദീന റൂട്ടിൽ ആകെ തെരഞ്ഞു. ഇവരുടെ കാണാനില്ല. 2-3 ദിവസമായപ്പോഴേക്ക് അവരെ തെരച്ചിലുണ്ട്, അവർ ക്ഷീണിച്ചു, അവർ ഏകദേശം ഏർപ്പാടൊക്കെ നിർത്തിവെച്ചു. അവസാനാണ് ഗാർ സൗറിന്റെ മുകളിൽ വന്നിട്ട് ശത്രുക്കൾ തെരഞ്ഞപ്പോഴാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നത്, നബിയേ, അവര് നമ്മളെ കാണുമോ നബിയേ? ഉടനെ ശൈഖും മുരീദും ഗുഹാന്തരത്തിലിരിക്കുകയാണ്. ആ ശൈഖിനോട് ചോദിക്കുന്നു, നബിയേ, മുരീദിന്റെ ചോദ്യമാണ്, നമ്മെ കാണുമോ ഇവർ നബിയേ? ഉടനെ മുരീദിനോട് ശൈഖിന്റെ സമാധാനത്തിന്റെ വർത്തമാനം വിശുദ്ധ ഖുർആനിലല്ല പറഞ്ഞു, ഇത് യഖൂലു സിദ്ദീഖ് തങ്ങളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സന്ദർഭം, ലാ തഹ്സൻ, ഭയപ്പെടേണ്ടതില്ല സിദ്ദീഖ്, ഇന്നല്ലാഹ മഅനാ, ഞാനും നിങ്ങളും രണ്ടുപേരാണെങ്കിൽ മൂന്നാമതൊരുത്തനായി അല്ല നമ്മുടെ കൂടെയുണ്ട്. ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅയ്യദഹു ബിജുനൂദി ലം തറൗഹാ. അല്ലാഹു തആല അവരെ മേലിൽ സമാധാനം ഇറക്കിക്കൊടുത്തു. കണ്ണുകൊണ്ട് കാണാത്ത മാലാഖമാരുടെ സൈന്യത്തെ അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഇറക്കിക്കൊടുത്തു എന്ന് ഖുർആൻ. ആ മദീനയിലേക്കുള്ള യാത്രയിൽ 3 ദിവസം അവിടെ നിന്നു. അത് സൂക്ഷ്മത പാലിക്കാനാണ്. സൂക്ഷ്മത വേണം നമ്മുടെ ജീവിതത്തിൽ. സൂക്ഷ്മതയില്ലാത്ത ജീവിതം അത് അപകടത്തിലേക്കുള്ള ജീവിതമാണ്. തഖ്വ വേണം. സൂക്ഷ്മത തഖ്വക്ക് ഒരിക്കലും തവക്കുലിനെതിരല്ല. സൂക്ഷ്മതയുള്ളത് കൊണ്ട് തവക്കുലിനൊരിക്കലും എതിരായി പോകുന്നില്ല. ആദ്യം തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സിദ്ദീഖുൽ അക്ബർ പേടിച്ചിട്ട് ചോദിച്ചു, നബിയേ, അവര് നമ്മൾ കാണുമോ? ഉടനെ തങ്ങളുടെ മറുപടി, ഇല്ല സിദ്ദീഖ്, അള്ളാഹു നമ്മോടൊന്നിച്ചുണ്ട്. എന്നാലും അവർ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ആ പർവ്വതത്തിന്റെ ഗുഹാന്തരത്തിൽ ഒളിച്ചിരുന്നു. സൂക്ഷ്മതയെല്ലാം പുലർത്തിയതിന് ശേഷം ഇന്നല്ലാഹ മഅനാ, അള്ളാഹ് നമ്മുടെ കൂടെയുണ്ട്. തവക്കുൽ എല്ലാ വിഷയത്തിലും അങ്ങനെയാണ്. വെറും തവക്കുലായിട്ടിരിക്കാൻ പറ്റൂല. രോഗം വന്നാൽ ചികിത്സിക്കണം. രോഗം വന്നാൽ അള്ളാഹുവിലെ രോഗം തന്ന് ഞാൻ മരിക്കാൻ എന്നും നാളെ എന്നാലും മരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. അത് ശരിയല്ല. ചികിത്സ തേടണം. ഡോക്ടർ ഭക്ഷണം നിയന്ത്രിക്കാൻ പറഞ്ഞാൽ നിയന്ത്രിക്കണം. ആകെ കുറച്ചേ ജീവിതമുള്ളൂ, മരിക്കുമ്പോൾ മരിക്കട്ടെ, എല്ലാം കൂടെ വാരി വലിച്ച് തിന്നാന്ന് പറഞ്ഞാൽ അതും ശരിയല്ല. സൂക്ഷ്മത പുലർത്തണം. റോഡ് മുറിച്ചു കിടക്കുന്ന ഒരാൾ വണ്ടി വന്ന് ഇടിക്കാനാണ് വിധിയെങ്കിൽ എപ്പോഴും വന്ന് ഇടിക്കും എന്ന് പറഞ്ഞാൽ കണ്ണും ചിമ്പി റോഡ് മുറിച്ചു കിടക്കാൻ പാടില്ല. വാഹനം വരുന്നുണ്ടോ ഇല്ലേ സൂക്ഷ്മത പുലർത്തിയതിനു ശേഷം മുറിച്ചു കിടക്കണം. അതിൽ അള്ളാഹുവിന്റെ വിധിയുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കും വരിക. അവിടെ തവക്കുൽ. ആദ്യം സൂക്ഷ്മത, രണ്ടാമത് തവക്കുൽ. മദീനത്തെ പള്ളിയുടെ മുമ്പിൽ വന്നിട്ടൊരു സ്വഹാബി ഒട്ടകത്തെ കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നതാ. സ്വഹാബി ഒട്ടകത്തെ കൊണ്ടുവന്ന് ഒട്ടകത്തെ കെട്ടിയിട്ടൊന്നുമില്ല, അവിടെ അങ്ങ് കയറയച്ചു വിട്ടു. എന്നിട്ട് തവക്കുലാക്കി, അള്ളാഹു ഇവിടെ നിൽക്കാവുന്ന ഒട്ടകം ഇനി എനിക്ക് കിട്ടുമെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ പോയി എന്ന് പറഞ്ഞ് അദ്ദേഹം ഒട്ടകത്തിനെ കെട്ടിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒട്ടകത്തിനെ പിടിച്ച് കെട്ടിയിട്ട്. ആദ്യം സൂക്ഷ്മതയാണ്, പിന്നെയാണ് തവക്കുൽ. ആ സ്വഹാബിയെ കൊണ്ട് അവിടെ ഒട്ടകത്തെ പിടിച്ച് കെട്ടിയിടിപ്പിച്ചു, എന്നിട്ടാണ് തവക്കുൽ. ഇനി അള്ളാഹുവിന്റെ വിദ്വേഷം പോലെയാണ് ഉണ്ടാകുക. അപ്പൊ നമ്മുടെ സൂക്ഷ്മത പുലർത്തണം, എന്നിട്ട് തവക്കുൽ എന്നാണ്. ഇവിടെ ഈ സംഭവത്തിൽ നിന്ന്, യാത്രയിൽ നിന്ന്, ഹിജ്റയിൽ നിന്ന് നമുക്ക് പാഠമാക്കാനാകുന്നത്, അതുപോലെ തന്നെ പ്രധാനമായ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു ദുആ ചെയ്യാൻ പറഞ്ഞു. ഹിജ്റ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ആ ദുആ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറാ. അല്ലാഹുവേ, എന്നെ നീ മദീനയിലേക്ക്, വഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ അയിൽ മദീന, മദീനയിലേക്ക് എന്നെ നീ നല്ലപോലെ പ്രവേശിപ്പിക്കണം, മക്കയിൽ നിന്നുള്ള പുറപ്പെടലിൽ സേഫാക്കി തരണം യാത്ര മുഴുവൻ എന്ന ദുആ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി. അപ്പൊ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയങ്ങളിൽ സൂക്ഷ്മത വേണം, തവക്കുല് വേണം, ദുആ വേണം. ഈ മൂന്ന് ആയുധങ്ങളെ കൊണ്ടാണ് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പുറപ്പെട്ടത്. ഒരുപാട്